ഇപ്പൊ ആരോ ഒരാളെ നമ്മളെ കളിപ്പിച്ചാന്ന് തോന്നുന്നു എഴുതിയിട്ടുണ്ടായിരുന്ന. എല്ലാവർക്കും അറിയാന്നുള്ള വിശദീകരണം എന്തിനാന്ന് നമ്മളേതായാലും ഇടൂല.
അങ്ങനെ ഇടുന്നവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യാട്ടോ.
ഞങ്ങൾ സാധാരണ ആ ഞാൻ പിന്നെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ സാധാരണ രീതിയിൽ അങ്ങ് പറയണതാട്ടോ, വേറെ ഒന്നും.
ആ.
അപ്പൊ ഒരു മണ്ടത്തരം പറ്റിയല്ലോ, അല്ലെങ്കിൽ ഞങ്ങള് സ്ട്രേറ്റ് വഴിയാ പോണത്.
ഉം.
പറഞ്ഞു തന്നത് സന്തോഷം കേട്ടോ. എൻ്റെ സ്വാദ് പോവും എരിവ് പിടിച്ച് കടിച്ചു കഴിഞ്ഞാൽ. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ബീൻസ് മെഴുക്ക് പുരട്ടി റെഡിയായി. ഇന്നൊരു സിമ്പിൾ മെഴുക്ക് പുരട്ടിയാ.
<chuckles>
സാധനം എന്നാന്ന് കാണിക്കാം. എന്നാന്ന് വെച്ചാൽ ഇത് വെളി വെളിച്ചെണ്ണ ചൂടായതുകൊണ്ട് ആദ്യം ചീനച്ചട്ടിയിലേക്ക് ഉള്ളിയും ചതച്ചതും വേപ്പിലയും കൂടെ അങ്ങ് ഇടാം.
ഉം ഉം ഉം.
ചുമന്നുള്ളിയുണ്ട് വെളുത്തുള്ളിയുണ്ട് കേട്ടോ. അത് ചതച്ചതും വേപ്പിലയും കൂടെ ചീനച്ചട്ടിയിലേക്ക് ഇട്ടു.
ഉഹും.
നമുക്ക് ഇളക്കി കൊടുത്തത് മൂപ്പിക്കാം. മെഴുക്കുപുരട്ടി ഉണ്ടാക്കാൻ എങ്ങനെയാന്ന് എല്ലാവർക്കും അറിയാലോ.
ഉം.
ഇന്നാളൊരു വീഡിയോയിലേ ഞാനിങ്ങനെ എല്ലാവർക്കും അറിയാം എന്നാലും പറയുവാന്ന് പറഞ്ഞപ്പോൾ ആരോ ഒരാൾ നമ്മളെ കളിപ്പിച്ചാന്ന് തോന്നുന്നു എഴുതിയിട്ടുണ്ടായിരുന്ന. എല്ലാവർക്കും അറിയാന്നുള്ള വിശദീകരണം എന്തിനാന്ന്. ഞാൻ പിന്നെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ സാധാരണ രീതിയിൽ അങ്ങ് പറയണതാട്ടോ, വേറെ ഒന്നും ഉദ്ദേശിച്ച് പറയണതല്ല.
ആ.
അറിയാമെങ്കിലും ഞാൻ പിന്നെ നമ്മൾ കാണിക്കുന്ന സംഗതികൾ ചെയ്യണ സംഗതികൾ നിങ്ങളുമായിട്ട് കാണിച്ച് ഷെയർ ചെയ്യണതാണ്. അതാണല്ലോ ഒരു യൂട്യൂബ് നടത്തുമ്പോൾ അതിൻ്റെ സംഗതി മുന്നോട്ട് കൊണ്ടുപോകണത്. അപ്പം അതുകൊണ്ട് ഞാൻ മിക്കവർക്കും അറിയാവുന്ന സംഗതികൾ ഞാൻ ഈ ന്യൂ ജെന്നിന് വേണ്ടി പറയണതാണ്.
ഉഹും.
കാരണം അവർ ഒത്തിരി ഡൗട്ടുകൾ ചോദിക്കൂലേ, അത് കാരണം.
അതെ അതെ.
അപ്പം അതുകൊണ്ടാണ്. അപ്പം ആ വിശദീകരണം വേണ്ടാന്നും പറഞ്ഞ് എഴുതിയിട്ടുണ്ടായിരുന്നു. കളിപ്പിച്ച് പറഞ്ഞതായിരിക്കും. എനിവേ ഞാനിത് പറഞ്ഞു കൊടുക്കും, അല്ലെങ്കിൽ അവർ ഓരോരുത്തരും എന്താ എങ്ങനെയാ ഏതാന്ന് ചോദിക്കും. പിന്നെ ചിലതിൽ നമ്മൾ ഉപ്പിടണതൊക്കെ പറയൂല.
ഉഹും.
അപ്പം അവർ ചില പിള്ളേർ അടിയിൽ ചോദിക്കാറുണ്ട് ഉപ്പിട്ടിട്ടില്ലല്ലോ മമ്മേന്ന്. അപ്പം നമ്മൾ ഉപ്പിടണതങ്ങ് പറയാൻ സ്കിപ്പ് ചെയ്ത് പോണതാ.
ഉഹും.
അതുകൊണ്ടാണ് ക്ലിയർ ആയിട്ട് പറയണേ കേട്ടോ.
അതെ.
ഇപ്പം ചിലപ്പോൾ അരോചകമായിരിക്കും, അത് ശരിയായിരിക്കാം. പക്ഷെ അത് അന്നേരം ആ ഭാഗം അങ്ങ് വിട്ട് കളഞ്ഞേര്. പിന്നെ ചെയ്യണേ പലർക്കും പല ഇത് രീതിയല്ലേ, അറിയണമെന്ന് ഉള്ളവർ പിന്നെ രണ്ടാമത് അവരെ കൊണ്ട് ചോദിപ്പിക്കണ്ടല്ലോ എന്നോർത്താ.
ഉഹും.
അപ്പോൾ ഓക്കെ, എന്നാ കാര്യങ്ങൾ എന്നാന്നുള്ളത് പറയാം. ബീൻസ്, ദേ ബീൻസ്, ഫ്രഞ്ച് ബീൻസ് അല്ല കേട്ടോ, സാധാരണ ബീൻസ്.
ഉം ഉം ഉം. ഉഹും.
പിന്നെ ക്യാരറ്റ്, സവോള, ഒരു വെണ്ടയ്ക്ക നിന്റെ വെണ്ടയ്ക്ക കിടപ്പുണ്ടായിരുന്നത്.
ഉം.
അപ്പോൾ പറഞ്ഞു മൂത്ത് പോകാതെ പറിച്ചെടുക്കാൻ പറഞ്ഞു.
ആ.
അപ്പോൾ ആ വെണ്ടയ്ക്കയും കൂടെ അങ്ങ് അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഉപ്പ് പുരട്ടിയിട്ടില്ല. അപ്പം നമുക്ക് ചിൻചട്ടിയിലേക്ക് ഇടുമ്പോൾ ഉപ്പ് ചേർക്കാം കേട്ടോ.
ഉം ഉം ഉം.
അപ്പം ഇത് രണ്ട് തരം ഉള്ളിയും വേപ്പിലയും കൂടെ ചതച്ചിട്ടത് ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഇച്ചിരി മഞ്ഞപ്പൊടിയും ചതച്ച മുളക് പൊടി കേട്ടോ, ചതച്ച മുളക് പൊടിയും ചേർക്കാം.
ആ.
ദേ ചേർക്കാറായി. ചതച്ച മുളക് പൊടി, ചതച്ച മുളക് പൊടി ആകുമ്പോൾ നന്നായിട്ട് എരിവുണ്ടാവും.
ഉഹും.
ദേ ഇച്ചിരി മഞ്ഞപ്പൊടി കേട്ടോ, പൊടിക്ക് മതി മഞ്ഞപ്പൊടി. ഇതൊന്ന് ചതച്ച മുളക് പൊടി ആകുമ്പോൾ പെട്ടെന്ന് കരിയൂല കേട്ടോ.
ഉം.
ഒന്ന് ഇതിൻ്റെ പച്ചപ്പ് മാറിക്കഴിഞ്ഞാൽ ഇത് ഇട്ടേച്ച് ഉപ്പും ചേർത്ത് മൂടി പൊത്തി വെച്ച് വേവിക്കുക. അത്രയേ ഉള്ളൂ.
ഉഹും.
മെഴുക്കുപുരട്ടി ആകുമ്പോൾ അങ്ങനെയാണല്ലോ, തേങ്ങയില്ല.
ഉഹും.
ഇടുവാണേ.
ആ.
ദേ
ഇട്ടോ ഇട്ടോ. എല്ലാം നല്ല ഫ്രഷ്നെസ് ഉണ്ട്.
ഫ്രഷ് ആ ഉവ്വ
മെഴുക്കുവരട്ടിയില് തേങ്ങയില്ല.
ഇല്ല തോരൻ നമ്മൾ പറയണത് കേട്ടോ.
തേങ്ങ ഇടുന്നത് തോരൻ. ഉഹും.
ഇനിയിപ്പം വേറെ ചില സ്ഥലത്ത് മെഴുക്കുപുരട്ടിക്ക് തേങ്ങ ഇടുമെന്ന് തോന്നുന്നു, എനിക്കറിയില്ല അതിനെപ്പറ്റി.
ഉം.
നമ്മളേതായാലും ഇടൂല.
അങ്ങനെ ഇടുന്നവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യാട്ടോ.
ഞങ്ങൾ സാധാരണ ആ ഏതോ ഒരെണ്ണത്തിൽ കമൻ്റ് ഉണ്ടായിരുന്നു നാളെ.
ഓ.
ചിലര് ചിലര് മെഴുക്ക് പുരട്ടിക്ക് നല്ല നമ്മൾ മെഴുക്ക് പുരട്ടിക്ക് ഉലർത്തെന്നും പറയും, കറി ഉലർത്തെന്ന.
ഉം.
തേങ്ങ ഇടുന്നതിന് തോരൻ തന്നെയാട്ടോ ഞങ്ങളുടെ ഇവിടെ പറയണത്. ഈ പ്രദേശത്തെല്ലാം അങ്ങനെയാണ് പറയണത്. ഞാനൊന്ന് ഇളക്കി വിട്ടേച്ച് മൂടിപ്പൊത്തി വെക്കാം. ചീനിച്ചട്ടി എൻ്റെ പാകത്തിന് ഇച്ചിരി ചെറുതായി പോയി സാധനം വന്നപ്പോൾ.
ആ, ഞാനത് ഓർത്തു.
അത് എൻ്റെ പാകത്തിന് നന്നായിട്ട് സൂക്ഷിച്ച് ചെയ്യണവർക്ക് ഇതൊരു പ്രശ്നവും ഇല്ല. നല്ല കറക്റ്റ് മെഷർമെൻറ്റ് തന്നെയാണ് ചീനിച്ചട്ടിയുടെ അളവ് ഇട്ടേക്കണ സാധനം.
ഉം.
പക്ഷെ ഞാൻ ഇളക്കുമ്പോൾ ഇച്ചിരിയൊക്കെ സ്പീഡപ്പ് ആയതുകൊണ്ട് പുറത്തു പോകാൻ സാധ്യത ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വളരെ സൂക്ഷിച്ചാട്ടോ ഇളക്കണത്.
ഉം.
അപ്പം അടിയിൽ കിടക്കണ സംഗതി മുകളിലേക്ക് വരണം, അല്ലെങ്കിൽ അടിയിൽ കിടന്നത് കരിയൂലേ മുളക് മൂത്തതേ.
ഉം.
അപ്പം അതുകൊണ്ടത് മുകളിലേക്ക് മിക്സാക്കി എല്ലാം കൂടി ഒന്ന് ചേർക്കണം. അപ്പോൾ ഒരു മണ്ടത്തരം പറ്റിയല്ലോ, ഉപ്പ് ചേർത്തില്ല.
ഉം. ആ.
ഉപ്പിട്ടേച്ച് ഇളക്കണമായിരുന്നു. ഉപ്പ് ചേർക്കട്ടെ കേട്ടോ. ഉപ്പ് എല്ലായിടത്തും ഒന്നിച്ച് മിക്സായി വരണ്ടേ. ദേ പൊടിയുപ്പ്. അങ്ങനെ ഞങ്ങൾ ആ വേറൊരു കൂട്ടം ഇതിൽ പറയട്ടെ കേട്ടോ, മെയിൻ വീഡിയോ ആയി പോന്നാലും വേണ്ടില്ല.
ഉം.
ഞങ്ങൾ പരുമല പോയ വീഡിയോ ഇട്ടപ്പോഴേ, നമ്മൾ പരുമല പോയ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് പരുമല വന്നിരുന്നത് പറഞ്ഞില്ല.
ഉം.
ഞങ്ങളുടെ ഏരിയ ആണ്, ചെങ്ങന്നൂർക്കാര്, നിരണംകാര്, മാന്നാറ്, പിന്നെ മാവേലിക്കരയുള്ളവരൊക്കെ ഒരുപാട് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പറഞ്ഞു വന്നതൊന്ന് പറഞ്ഞായിരുന്നെങ്കിൽ വരുമായിരുന്നു, കാണായിരുന്നു.
ഉം.
പിന്നെ തിരുവല്ലയിലുള്ള ആരോ പറഞ്ഞു അവരുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്.
അതെ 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 അതെ.
പിന്നെ ഞങ്ങ നമുക്ക് ഏറ്റുമാനൂരിൽ നിന്ന് തിരിഞ്ഞു പോകാനുള്ള വഴി വരെയും തവളക്കുഴി ആ സ്ഥലത്ത് നിന്ന് തിരിഞ്ഞു പോകാനുള്ള വഴി വരെയും പറഞ്ഞു തന്നത് എനിക്ക് തോന്നണത് തിരുവഞ്ചൂർ കൂടി പോണ റൂട്ടാന്ന് എനിക്ക് തോന്നണേ കേട്ടോ.
ആ. ആ.
അതെന്നാന്നറിയുമ്പോൾ ഞങ്ങൾ ചേട്ടൻ്റെ മോൻ അവരൊക്കെ ഉള്ള അങ്ങനെ പോവുകയാണെങ്കിൽ ബിച്ചാച്ചനെ ഒക്കെ ഉള്ളപ്പോഴാണെങ്കിൽ മുൻപിലും പുറകിലുമായിട്ട് അങ്ങനെ പോകുമ്പോൾ ചേട്ടൻ്റെ മോന് റൂട്ടുകളെല്ലാം അവർക്കെല്ലാം നല്ല ഫെമിലിയറാണ്.
ഉം.
ഞങ്ങൾ പോകുമ്പോൾ സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡേ തന്നെ പോകാറ്. പണ്ട് മുതലേ അങ്ങനെ പോണേ. ഇടവഴി കൂടെ, ഇടവഴി മീൻസ് അങ്ങനെ ഷോർട്ട് കട്ട് ചാടി പോകാറില്ല കേട്ടോ. ഇപ്പം ഞങ്ങളുടെ ബന്ധുമിത്രാദികളൊക്കെ ആരെങ്കിലും കൂടെ ഉള്ളപ്പോഴും രണ്ട് വണ്ടിയിൽ അങ്ങനെ പോകുമ്പോഴും ആണെങ്കിൽ ഞങ്ങൾ അങ്ങനെ കട്ട് ചെയ്ത് പോകാറുണ്ട്. അല്ലെങ്കിൽ ഞങ്ങൾ സ്ട്രെയിറ്റ് വഴിയാണ് പോണത്. പറഞ്ഞു തന്നത് സന്തോഷം കേട്ടോ.
ഉം.
ഞങ്ങൾ ആ വഴി ഒന്ന് രണ്ട് പ്രാവശ്യം പോയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ പറഞ്ഞില്ലേ വേറെ ബന്ധുമിത്രാദികളും ഉണ്ടായിരുന്നു. ഇപ്പം ഇതിപ്പോൾ തന്നെ പോകുമ്പോൾ സ്ട്രെയിറ്റ് ആയിട്ട് പോയത്. എന്നാലും നിങ്ങളത് ഷെയർ ചെയ്തല്ലോ, വളരെ സന്തോഷം.
അതെ.
ഒത്തിരി പേര് കമൻറ്റ് അറിയിച്ചതിൽ വളരെ സന്തോഷം. അതെന്നാന്നറിയുമ്പോൾ പരുമല പോകുമ്പോൾ ചിലപ്പോൾ രണ്ട് ദിവസം മുമ്പൊക്കെ ആയിരിക്കും തീരുമാനിക്കുന്നത്. അന്നേരം പെട്ടെന്ന് ചിലപ്പോൾ പറയാൻ പറ്റിയെന്നിരിക്കൂല. പിന്നെ പെരുന്നാളിനോടനുബന്ധിച്ചാണ്, ചിലപ്പോൾ പെരുന്നാൾ കഴിഞ്ഞിട്ടായിരിക്കും വന്നത്, ചിലപ്പോൾ പെരുന്നാളിന് മുമ്പായിരിക്കും. പെരുന്നാളിടയിൽ വരണത് ഈ ഭയങ്കര റഷായതുകൊണ്ട് അവിടെ കബറിലൊക്കെ കയറാൻ പാടല്ലേ.
ഉം.
ചിലപ്പോൾ കൊടിയേറി കഴിഞ്ഞ് ഞങ്ങൾ വരാറുണ്ട്. ഇരുപത്താറാം തീയതി കൊടിയേറൂല, അതൊക്കെ നമുക്കറിയാം. ഞങ്ങൾ വരാറുണ്ട്. അന്നേരത്തേക്കും വണ്ടി വരും ഭയങ്കര പാടല്ലേ പാർക്കിങ്.
ഉം. അതെ അതെ അതെ.
പിന്നെ ആ പാലം പോലെ പന്തലിൻ്റെ അവിടെ കിടന്ന ആ പാലത്തേക്കടെ കയറിയ കബറിങ്ങിലേക്ക് വിടണത്. അവിടെ പിന്നെ റെസ്ട്രിക്ഷനാ. കബറിങ്ങ കയറി ഒന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് അവിടെ നിന്ന് പള്ളിയിലേക്ക് മാറി മാറി പൊക്കോളണം, കട്ടിൽ കിടന്ന മുറിയിലേക്കും പള്ളിയിലേക്കും ഒക്കെ.
ഉം.
അപ്പം നമുക്ക് കുറച്ച് നേരം നമ്മൾ പോകുമ്പോൾ കബറിലിരിക്കാനും ആദ്യകാല വസതി ചെലവഴിക്കാനും പള്ളിയിലിരിക്കാനും ഒക്കെ ആയിട്ടാണ് ഞങ്ങൾ പോണത്. കാരണം എപ്പോഴും അങ്ങനെ പോക്കില്ലല്ലോ അത് കാരണം. അപ്പം അതുകൊണ്ടാണ് ഈ പെരുന്നാളിന് മുമ്പ് വന്ന് പോണേ. ഞങ്ങളുടെ ചേട്ടൻ്റെ വീട്ടിൽ നിന്നും മറ്റേ ചേട്ടൻ്റെ വീട്ടിൽ നിന്നും തറവാട്ടിൽ നിന്നും എല്ലാം പെരുന്നാളിൻ്റെ ഡേയിൽ ഇവിടുത്തെ ഒത്തിരി കസിൻസ് പോകാറുണ്ട് കേട്ടോ. അപ്പം നമ്മൾ മാത്രം ആ ഡേയിൽ പോകാറില്ലെന്നേ ഉള്ളൂ. അപ്പം എന്നാലും നിങ്ങൾ പറഞ്ഞു തന്നതിലും വഴി പറഞ്ഞു തന്നതിലും ഒക്കെ വളരെ സന്തോഷം കേട്ടോ, സന്തോഷം.
അതെ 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 അതെ.
പിന്നെ ഞങ്ങൾ തിരിച്ചു വന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞില്ലേ വഴി ഡീവിയേറ്റ് ചെയ്ത് പോരേണ്ടി വന്നു. അവിടെ എന്തോ റോഡ് ക്ലോസ് ചെയ്തേക്കുമായിരുന്നു. അതുകൊണ്ട് തറവാട്ടിൽ വന്ന ഭക്ഷണം കഴിച്ച് പിന്നെ നിങ്ങൾ ഹോട്ടലിൽ ഹോട്ടലിൻ്റെ ഒരുപാട് പേരുകൾ പറഞ്ഞു തന്നതിൽ വളരെ സന്തോഷം.
<laughs> ആ.
ഏറ്റുമാനൂരുള്ള ഹോട്ടല്, ഏതൊക്കെയോ ഹോട്ടലിൻ്റെ പേര് പറഞ്ഞായിരുന്നു.
ആ.
പഴവി ഇത്
പഴയിടം മോഹനൻ നമ്പൂതിരി അദ്ദേഹത്തിന്റെ ഒരു ഹോട്ടല്.
ആ പഴയിട ആ ആ നമ്പൂതിരിയുടെ ആ അതെ. പിന്നെ അപ്പോൾ പുറത്തേക്ക് പോവുക.
ഉം.
പിന്നെ ഏറ്റുമാനൂര് വേറൊരു ഹോട്ടലിൻ്റെ പേരും പറഞ്ഞായിരുന്നു, ഞാൻ മറന്നു പോയിട്ടോ അതൊക്കെ.
ഉം.
അപ്പം പറഞ്ഞു തന്നതിൽ വളരെ സന്തോഷം. ഞങ്ങൾ ഏറ്റുമാനൂർ ടച്ച് ചെയ്യുമ്പോൾ പണ്ട് കയറുന്ന ഒരു ഹോട്ടലുണ്ട്, ആ ഏരിയയിലുള്ളവർക്കറിയാം, നാഷണൽ പാർക്ക്.
ആ.
ഓർക്കണില്ലേ? അവിടെ കയറണം, അവിടെ കയറാറുണ്ട്.
ഉം ഉം ഉം.
അപ്പോൾ ഇത്തവണ ഇപ്പോൾ കുറച്ചായിട്ട് അങ്ങോട്ട് പോകാറില്ല. ഇപ്പം അത് വർക്കിംഗ് ആണോന്ന് നമുക്കറിയില്ല കേട്ടോ. അങ്ങനെ ഒരു റെസ്റ്റോറൻറ്റിൽ നമ്മൾ കയറാറുള്ളതാണ്. പതിവ് സ്ഥലത്ത് കയറിയില്ലെന്നുള്ളൂ, കുഴപ്പമില്ല. തറവാട്ടിൽ വന്ന് ഭക്ഷണം കഴിച്ചു, സംതൃപ്തിയായി. അന്നേരത്തേക്ക് വിശന്ന് പോയത് കൊണ്ട് ചപ്പാത്തിയൊക്കെ അങ്ങ് കഴിച്ച്.
ആ.
ചപ്പാത്തിയൊന്നും അധികം കഴിക്കാറില്ല, റൈസ് മീൽസാണ് ഉച്ചയ്ക്ക് കഴിക്കാറ്, വൈകിട്ട് മീൽസ് തന്നെ കഴിക്കാറ്.
ആ ആ.
പക്ഷേ വിശന്ന് വല്ലാത്ത സമയമായിരുന്നു, അതുകൊണ്ട് അങ്ങ് കഴിച്ചു കൊടുത്തു.
ഉം.
അപ്പോൾ ഓക്കെ, ഇത് ഇളക്കാഞ്ഞിമക്ക.
ഷോർട്സ് എടുക്കാന്ന് പറഞ്ഞ് തുടങ്ങിയതാ, ഏഴ് മിനിറ്റ് കഴിഞ്ഞു.
അപ്പ ചെരുപ്പെടുത്തില്ലേ?
ഉം. അതെന്നാ ചെരുപ്പ് അപ്പ മറന്നു പോയോ?
അതല്ല, ചെരുപ്പ് റിപ്പയർ കൊടുക്കാൻ.
ആ അങ്ങനെ.
ആ നടക്കാൻ പോണ ചെരുപ്പ്, നടക്കാൻ പോണത്.
ആ ആ ആ. ഞാൻ വിചാരിച്ചു ഇനി അപ്പ ചെരുപ്പിടുന്നത് വരെ മറന്നു പോകുന്ന്.
ഏ ഏ അതൊന്നും അങ്ങനെയില്ല, ദേ കൂടുതലാവും.
അതിച്ചിരി കൂടുതലായി പോയി.
അപ്പം ആ ചെരുപ്പ് നന്നാക്കണ ചേട്ടൻ്റെ അടുത്ത് കൊടുക്കണമെന്ന് കാലത്തെ പറഞ്ഞായിരുന്നു, നടക്കാൻ പോണ ചെരുപ്പ് അതാ.
ഉം.
അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ബീൻസ് മെഴുക്ക് പുരട്ടി റെഡിയായി.
അതെ.
ദേ ബീൻസ് എന്ന് പറയാൻ പറ്റില്ല, ബീൻസ്, ക്യാരറ്റ്, സവോള, ഒറ്റ വെണ്ടയ്ക്ക.
അതെ.
പച്ചമുളക് ഇട്ടില്ല കേട്ടോ. കാരണം എന്നാന്ന് വെച്ചാൽ ഇന്നാൾ ഇവിടെ പച്ചമുളക് ഇട്ടേ നീ ഉച്ചയ്ക്ക് കഴിക്കാനുണ്ടായില്ല, നിനക്ക് എടുത്ത് തരുമ്പോൾ മുളക് മാറ്റിയത് തന്നെ.
ഉം.
ഞാൻ കൊഴുവപ്പീര ഉണ്ടാക്കി, ഇരുമ്പമ്പുളിയും പച്ചമുളകും എല്ലാം കൂടെ ചേർത്ത് കൊഴുവയുടെ പീര അതുണ്ടാക്കി.
ഉഹും.
ഇപ്പോൾ ഇവിടെ കഴിച്ചപ്പോൾ അപ്പയും മുളകെ പിടിച്ച് കടിച്ച് കുഞ്ഞോളേച്ചും കടിച്ച്. ഞാൻ രണ്ടുപേരോടും പറഞ്ഞതാ കൊടുത്തപ്പോൾ ചുമന്ന നിറത്തി കിടക്കണത് മുളകാണ്, ശ്രദ്ധിക്കണമെന്ന്.
ആ.
അപ്പയ്ക്ക് പിന്നെ ഇച്ചിരി എരിവൊന്നും കുഴപ്പമില്ലാന്ന് പറഞ്ഞു. കുഞ്ഞോളേച്ചിക്ക് ഭയങ്കര എരിവായിപ്പോയി. എന്നിട്ട് എന്നോട് പറഞ്ഞു, ചേച്ചി കാര്യം പറഞ്ഞതാ ചോറുണ്ടപ്പം അങ്ങനെ നോക്കിയില്ലാന്ന്. അത് ഈ അപ്പയുടെ മുളക് പഴുത്ത് കഴിഞ്ഞാൽ ഭയങ്കര എരിവാണ്.
ഉം. അതെ അതെ അതെ.
അതെന്നാന്ന് വെച്ചാൽ വിളഞ്ഞു കഴിഞ്ഞിട്ടല്ലേ ഈ പഴുക്കണേ, അത് കാരണം ഭയങ്കര എരിവായിപ്പോയി. അപ്പം അതുകൊണ്ട് ഞാനിതിൽ പച്ചമുളക് ഇട്ടില്ലെന്ന് പറഞ്ഞതായി. ചതച്ച മുളക് പൊടിക്ക് പകരം മെഴുക്കുവരട്ടി ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ കൂടെ പച്ചമുളക് അരിഞ്ഞിട്ടോ അല്ലെങ്കിൽ കാന്താരി മുളക് അരിഞ്ഞിട്ടോ ഒക്കെ ചേർത്ത് കഴിഞ്ഞാൽ, ചതച്ചോ ഒക്കെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാട്ടോ.
ഉം.
അതാ അറിയാമല്ലോ, ചെയ്യണവർക്കതറിയാം. പക്ഷെ ഞാൻ ഈ ചതച്ച മുളക് പൊടി ഇട്ടാണ് ചെയ്തത്. അതിൻ്റെ കാരണം ഞാനിപ്പോൾ പറഞ്ഞല്ലോ എന്നാന്നുള്ളത്.
അതെ.
പിന്നെ ഉള്ള ഇതങ്ങ് പോവും, ഉള്ള കഴിച്ചതിൻ്റെ സ്വാദ് പോവും എരിവ് പിടിച്ച് കടിച്ചു കഴിഞ്ഞാൽ. അപ്പം നിങ്ങളൊക്കെ അഭിപ്രായം പറയുക. ഇന്നത്തെ ഉച്ചത്തെ മീൽസിന് ഉലർത്തുകറി ഇതാ.
<chuckles>
ഓക്കെ.
നമ്മുടെ കൂട്ട് മെഴുക്കുപുരട്ടിയൊക്കെ വിളമ്പിയില്ലേ?
വിളമ്പി.
ഞാൻ വന്നപ്പോഴേക്കും അമ്മ എല്ലാം വിളമ്പി കഴിഞ്ഞു.
സമയം ഒന്നര ആയതാ.
ആ.
ഇങ്ങനെ ഒരുപാട് സമയം തെറ്റിയേ പറ്റില്ല. അപ്പോൾ പുറത്ത് പോയി പോയേച്ചപ്പോഴാണ് വന്നേ, അതുകൊണ്ടാണ്.
ഉം ഉം ഉം.
ഇനി ബാക്കി കറി എടുക്കാം കേട്ടോ.
ഉഹും.
ബീൻസ്, ക്യാരറ്റ്, സവോള, ഒരു വെണ്ടയ്ക്ക ഇട്ടിട്ടുള്ള കൂട്ടുമെഴുക്കുരട്ടി.
ഉം. ഉഹും.
തീർന്നുകൊണ്ടിരിക്കണ വറ്റമീൻ കറി. അപ്പേക്ക് ഞാൻ കപ്പ എഴുതിയായിരുന്നു മേടിക്കാൻ.
ഉം.
പക്ഷെ അപ്പോൾ പറഞ്ഞു ഒരേയിടത്തും കപ്പയില്ലെന്ന്.
ആഹാ.
വെള്ളിയാഴ്ച ദിവസമാണ് കപ്പ, ശനിയാഴ്ച ഇങ്ങനെ കപ്പ ഓരോ കുറവാണ്.
ജിയോ മാർട്ടിൽ വേണമെങ്കിൽ നോക്കായിരുന്നു.
വേണ്ട, അത് എങ്ങനെയുള്ള കപ്പ കിട്ടണേന്നറിയില്ലല്ലോ, അതല്ലേ കുഴപ്പം.
ആ.
ഇടട്ടെ,
ഉം. വറ്റമീൻ നല്ലതാ.
നല്ലതാ.
ലുലുവില് സീ ഫുഡ് ഫെസ്റ്റിവൽ നടക്കുക. ഇന്ന് മൂന്ന് പേരുടെയും പ്ലേറ്റ് ഒരുമിച്ചിരിക്കണ്.
ഞാൻ ചട്ടി മാറ്റിയത് അവിടെ നിന്ന്, ചീൻചട്ടി മാറ്റി വെച്ചങ്ങ് വെച്ചതാണ്.
ഉം.
വിളമ്പി വെച്ചപ്പോൾ വേഗം അങ്ങ് വെച്ചു. അപ്പം ഇനി പിക്കിള
ഉം.
വെളുത്തുള്ളി കേട്ടോ, അതുകൊണ്ട് നിനക്ക് ഉച്ചിരിട്ടേക്കാം, എനിക്ക് വേണ്ട.
ഈ കൂട്ടുമെഴുക്ക് പുരട്ടി നല്ല രുചിയായിരുന്നു. കുറേ വെജിറ്റബിൾസൊക്കെ ചേർത്ത് ഉണ്ടാക്കിയതാ അല്ലേ? അമ്മ ഇവിടെ ഇരിപ്പുണ്ട്. കൂട്ടുമെഴുക്ക് പുരട്ടിയേ ബീൻസിൻ്റെ, ആ ബീൻസ് ക്യാരറ്റ് സവോള ഇട്ടുണ്ടാക്കിയതാണെന്ന് ഒരു വെണ്ടയ്ക്ക. അതൊക്കെ ഇപ്പം നിങ്ങൾ കണ്ടല്ലോ. എന്തായാലും സംഗതി അടിപൊളിയായിരുന്നു കേട്ടോ. ബാക്കി വന്ന വെജിറ്റബിൾസ് കൊണ്ട് ഉണ്ടാക്കാം വേഗം.